വേനൽ കനത്തതോടെ തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ച തൊഴിൽ വകുപ്പ് ഉത്തരവിറക്കി. താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ സൂര്യാഘാതമേൽക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്താണ് ഏപ്രിൽ മുപ്പത് വരെ ജോലി സമയം പുനഃക്രമീകരിച്ചത്. പകൽ സമയം ജോലി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെ വിശ്രമം നൽകും. സമയ പുനഃക്രമീകരണം തൊഴിലുടമകൾ കൃത്യമായി പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
താഴെ നാട്ടിൽ, അതായത് പാലക്കാട്, കണ്ണൂർ ആ ഭാഗങ്ങളിലൊക്കെ ചൂടുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ഇപ്പോൾ വയനാടും പാലക്കാട് ഭാഗങ്ങളിലൊക്കെ ഒരേ മാതിരിയുള്ള ചൂടാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പൊരി വെയിലത്ത് തന്നെ എന്നും പണിയെടുക്കണം. നമുക്കതിൻ്റെ അസ്വസ്ഥത നല്ല മനസ്സിലാകുന്ന ആളുകളാണ്.
വയനാട്ടിൽ മുപ്പത്തിയെട്ട് ഡിഗ്രിക്ക് മുകളിൽ വരെ അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിലാണ് തൊഴിലാളികളുടെ ജോലി സമയം പുനർക്രമീകരിച്ചത്. ചൂട് ശക്തമാകും മുൻപേ തന്നെ തോട്ടം മേഖലയിൽ ജോലി സമയം പുനർക്രമീകരിച്ചിരുന്നു. എന്നാൽ നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ ജോലിയെടുക്കുകയാണ്. കനത്ത ചൂടിനെ തുടർന്ന് മേപ്പാടി, പുൽപ്പള്ളി, വെങ്ങപ്പള്ളി എന്നിവിടങ്ങളിൽ തൊഴിലാളികൾക്ക് സൂര്യതാപം ഏറ്റിട്ടുണ്ട്. എടവകയിൽ രണ്ടു പേർക്കും കോട്ടത്തറയിൽ ഒരാൾക്കും ചൂടിനെ തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ medical officer doctor P Dineesh പറയുന്നു. തൊഴിൽ വകുപ്പും വിഷയത്തിൽ ജാഗ്രതയോടെയുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണിവരെയുള്ള സമയം തൊഴിലാളികൾക്ക് വിശ്രമത്തിന് അനുവദിക്കണമെന്ന് ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചു. ഷിഫ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഷിഫ്റ്റ് അവസാനിക്കുന്ന തരത്തിലും വൈകിട്ട് മൂന്നിന് ആരംഭിക്കുന്ന തരത്തിലും പുനർക്രമീകരിക്കണം. സൂര്യാഘാതം, സൂര്യതാപം എന്നിവയുമായി ബന്ധപ്പെട്ട് അതിഥി തൊഴിലാളികൾക്ക് മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണവും സംഘടിപ്പിക്കുന്നതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. സൂര്യാഘാതം, സൂര്യതാപം എന്നിവയുമായി ബന്ധപ്പെട്ട് അതിഥി തൊഴിലാളികൾക്ക് മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുന്നതായി ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചു. തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ തൊഴിൽ മേഖലകളിൽ പ്രതിദിന പരിശോധനകൾ നടത്തിവരുന്നുണ്ട്. പരിശോധനാ സമയത്ത് അതിഥി തൊഴിലാളികൾക്കായി ഹിന്ദി, ബംഗാളി ഭാഷകളിൽ ബോധവൽക്കരണം നൽകുന്നുണ്ടെന്നും ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചു. News bureau, Kalpetta.